നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് Arya Badai. Badai ബംഗ്ലാവിലൂടെയാണ് ആര്യ താരമാകുന്നത്. രമേശ് പിഷാരടിയുടെയും ആര്യയുടെയും ജോഡിയും വൻ ഹിറ്റായി മാറി. പിന്നീട് ആര്യ അവതാരകയുടെ കുപ്പായത്തിലുമെത്തി. മലയാളത്തിലെ ഏറ്റവും മികച്ച അവതാരകരിൽ ഒരാളായി മാറാൻ സാധിച്ച ആര്യ സിനിമയിലും സാന്നിധ്യം അറിയിച്ചിരുന്നു. ഇതിനിടെയാണ് ബിഗ് ബോസിലെത്തുന്നത്. സോഷ്യൽ മീഡിയയിലും മിന്നും താരമാണ് ആര്യ. താരം പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ടുകളും പോസ്റ്റുകളും ഒക്കെ വൈറലായി മാറാറുണ്ട്. തന്റെ സന്തോഷങ്ങളും വിശേഷങ്ങളും എല്ലാം ആര്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ആര്യ വിവാഹിതയാകാൻ പോകുന്നു എന്നുള്ള വാർത്ത പുറം ലോകത്തെ അറിയിച്ചത്. ഡി ജെയും ബിഗ് ബോസ് മലയാളം താരവുമായിരുന്ന സിബിൻ ബെഞ്ചമിനെയാണ് ആര്യ വിവാഹം കഴിക്കുന്നത്. വർഷങ്ങളായുള്ള പരിചയവും അടുപ്പവുമാണ് വിവാഹത്തിലേക്ക് എത്തിച്ചത്. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണ്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു എൻഗേജ്മെന്റ് ചടങ്ങുകൾ നടന്നത്. ഫംഗ്ഷന്റെ ചിത്രങ്ങൾ ആര്യയും സിബിനും സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. വിവാഹത്തെക്കുറിച്ചും ഡിവോഴ്സിനെ കുറിച്ചുമെല്ലാമുള്ള തുറന്നു പറച്ചിൽ വൈറലായിരുന്നു. അഭിനയം മാത്രമല്ല, ബിസിനസ് രംഗത്തും സജീവമാണ് ആര്യ. അടുത്തിടെ ആനീസ് കിച്ചണിലേക്ക് അതിഥിയായി ആര്യ എത്തിയിരുന്നു. സാരി ബിസിനസിനെ കുറിച്ചും ഇരുവരും സംസാരിച്ചിരുന്നു. തിരുവനന്തപുരത്തായിരുന്നു ആദ്യത്തെ ഷോപ്പ്. പിന്നീടായിരുന്നു കൊച്ചിയിലേക്കും ബിസിനസ് വ്യാപിപ്പിച്ചത്. സെലിബ്രിറ്റികളും സാധാരണക്കാരും ഒരുപോലെ ആര്യയുടെ ഷോപ്പിലേക്ക് എത്താറുണ്ട്. ആദ്യത്തെ കട തുടങ്ങിയപ്പോൾ തന്നെ എന്നെ വിളിച്ചു, രണ്ടാമത്തേത് തുടങ്ങിയപ്പോൾ എന്നെ വിളിച്ചില്ല. ഞാൻ എന്താ സാരി ഉടുത്താൽ പറ്റത്തില്ലേ, എനിക്ക് ആ സാരി തരത്തില്ലേ, ആ കടയിൽ ഞാൻ വന്നാൽ വല്ല കുഴപ്പവുമുണ്ടോ എന്നൊക്കെയായിരുന്നു ആനിയുടെ ചോദ്യം. ലോകത്തുള്ള എല്ലാവരും വരും, അവനവന് ആവശ്യമുള്ളവരെ മാത്രം വിളിക്കും. അങ്ങനെയാണോ, എന്താണ് എന്നെ വിളിക്കാതിരുന്നത് എന്നും ചോദിച്ചിരുന്നു. വിളിക്കാൻ പറ്റിയില്ല, സോറി എന്നായിരുന്നു ആര്യയുടെ പ്രതികരണം. നല്ല കളക്ഷൻസ് ആണ് തിരുവനന്തപുരത്തെന്നും ആനി പറഞ്ഞിരുന്നു. ഭയങ്കര വിലയാണോ സാരിയൊക്കെ, കത്തിയാണോ എന്നൊക്കെയാണ് ആളുകൾ എന്നോട് ചോദിച്ചിരുന്നത്. സെലിബ്രിറ്റീസ് മാത്രമേ പോകുന്നുള്ളൂ എന്നും ചോദിച്ചവരുണ്ടായിരുന്നു എന്നും ആനി പറഞ്ഞിരുന്നു. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചാണ് അവിടെ. കസ്റ്റമേഴ്സിന്റെ ആവശ്യമാണ് അവിടെ നോക്കുന്നത്. പിന്നെ മിനിമം ക്വാളിറ്റി നിലനിർത്തുക എന്നത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണെന്നും ആര്യ പറയുന്നു. സാരികളെ കുറിച്ച് ഞാൻ കൂടുതലായി മനസ്സിലാക്കുന്നത് ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങിയപ്പോഴാണ്. ചില കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഇതിന് ഇതെങ്ങനെയാണ് എന്നായിരുന്നു ആശ്ചര്യം. പ്ലസ് ടു വരെ എനിക്ക് വിദ്യാഭ്യാസമുള്ളൂ, കോളേജിലൊന്നും പോയിട്ടില്ല. ജോലിയെക്കുറിച്ച് ആലോചിച്ചപ്പോഴാണ് സ്വന്തമായി ബിസിനസ് എന്ന് ചിന്തിച്ചത്. ഇൻഡസ്ട്രിയെ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോകാമെന്ന അവസ്ഥയല്ല. കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ്, ഒന്നുകിൽ അങ്ങോട്ട് അല്ലെങ്കിൽ ഇങ്ങോട്ട്. എക്സ്ട്രാ ഒരു വരുമാനമില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പാടായിരിക്കും. അങ്ങനെയാണ് ബിസിനസ്സിലേക്ക് വന്നത്. നമുക്ക് ഇഷ്ടമുള്ള കാര്യത്തിലേക്ക് കൈകടത്തുന്നതാണല്ലോ നല്ലത്. കോൺഫിഡൻസ് ഉണ്ടാവും, അതുപോലെ ചെയ്യാനും ഇഷ്ടമുണ്ടാകും. ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്താലല്ലേ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. ഞാൻ അങ്ങനെ സാരി ഉടുക്കുന്ന ആളല്ല. ആളുകൾ സാരി ഉടുത്ത് വരുന്നത് കാണാൻ ഇഷ്ടമാണ്. സാരികളുടെ വീഡിയോകളൊക്കെ ഇരുന്ന് കാണുമായിരുന്നു. അങ്ങനെയാണ് ഇഷ്ടം വന്നത്. കാഞ്ചീപുരം സാരികളോട് പ്രത്യേകതരം ഒരു ഇഷ്ടമുണ്ടായിരുന്നു. ഷോപ്പ് തുടങ്ങിയപ്പോഴായിരുന്നു സാരികളെ കുറിച്ച് കൂടുതലായി മനസ്സിലാക്കിയതും പഠിച്ചതുമെന്നും ആര്യ പറയുന്നു. അച്ഛന്റെ മരണശേഷം അമ്മയും സഹോദരിയും മകളും അടങ്ങുന്നതാണ് ആര്യയുടെ കുടുംബം. അച്ഛൻ അസുഖബാധിതനായപ്പോൾ മുതൽ കുടുംബകാര്യങ്ങളും അനിയത്തിയുടെ കാര്യങ്ങളും എല്ലാം ഒരു കുറവും കൂടാതെ നോക്കിയത് ആര്യയായിരുന്നു. രണ്ടു വർഷം മുൻപ് ഏറ്റവും മനോഹരമായ ആഡംബരം പൂർവ്വം നല്ലൊരാളെ കണ്ടെത്തി അനിയത്തിയെ കൈപിടിച്ചേൽപ്പിക്കുകയും ചെയ്തു ആര്യ. ഇരുപതുകളുടെ തുടക്കത്തിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. വൈകാതെ മകളും പിറന്നു. പിന്നീട് വിവാഹമോചിതയായി. അതിനുശേഷം രാപ്പകലില്ലാതെ കുടുംബത്തിനും മകൾക്കും വേണ്ടിയായിരുന്നു ആര്യയുടെ ജീവിതം. വിവാഹമോചനത്തിന് ശേഷം ഒരു പ്രണയം ആര്യയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ബിഗ് ബോസിൽ മത്സരിക്കാൻ എത്തിയപ്പോൾ താൻ പ്രണയത്തിലാണെന്ന് ആര്യ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ താരം ഷോ കഴിഞ്ഞ് പുറത്തു വന്നപ്പോഴേക്കും ആ പ്രണയം തകർന്നിരുന്നു. ആ ബന്ധത്തിൽ താൻ വഞ്ചിക്കപ്പെട്ടുവെന്ന് ആര്യ തന്നെ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. നടിയുടെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ ആരാധകർക്കുണ്ടായിരുന്ന സംശയമായിരുന്നു ആര്യയ്ക്കും സിബിനും കുടുംബത്തിന്റെ പിന്തുണയില്ലേ എന്നത്. എന്നാൽ രണ്ട് കുടുംബങ്ങളുടെയും പിന്തുണ വിവാഹത്തിലുണ്ടെന്നതാണ് ആര്യ പങ്കിടുന്ന പുതിയ ഫോട്ടോകളിൽ നിന്നും മനസ്സിലാകുന്നത്. മാത്രമല്ല, ആര്യയ്ക്കും സിബിനും ആശംസകൾ നേർന്ന് മനോഹരമായ ഒരു കുറിപ്പ് സഹോദരി അഞ്ജന പങ്കുവയ്ക്കുകയും ചെയ്തു. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ തന്റെ ചേച്ചിയും മകളും ഒറ്റയ്ക്കായിരിക്കില്ലല്ലോ എന്നത് തന്നെ വലിയ സന്തോഷം നൽകുന്നുവെന്നാണ് അഞ്ജന കുറിച്ചത്. ഈ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന അവസാനത്തെ ആളായിരിക്കും ഞാൻ. പക്ഷേ എനിക്ക് ഇത് പ്രത്യേകമായതിനാൽ അല്ലെങ്കിൽ ഒരു പ്രധാന ഓർമ്മ ആയതുകൊണ്ട് ഞാൻ ഈ സമയമെടുത്തു. എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ നടത്തിയാൽ അതൊടുവിൽ നിങ്ങൾക്ക് സംഭവിക്കും. അതുപോലെ ഞാൻ വർഷങ്ങളായി മാനിഫെസ്റ്റ് ചെയ്തിരുന്ന ഒരു ദിവസമാണിത്. അവളുടെ വിവാഹ ദിവസം ഒടുവിൽ അത് സംഭവിച്ചു. ഇതൊരു വിവാഹ നിശ്ചയം മാത്രമാണെന്ന് എനിക്കറിയാം. പക്ഷെ ഞങ്ങൾക്കിത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാ പ്രത്യേക ദിവസമായിരിക്കും. ഞങ്ങളെ കൂടാതെ ഈ ദിവസത്തിനായി ശരിക്കും കാത്തിരുന്ന മറ്റൊരാളുണ്ടായിരുന്നു, അച്ഛൻ. ഇപ്പോൾ അച്ഛൻ സമാധാനിക്കുന്നുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ചേച്ചി, എനിക്ക് നീ നമ്മുടെ അമ്മയോളം തന്നെ പ്രിയപ്പെട്ടവളാണ്. നീ ഹൃദയം തുറന്ന് പുഞ്ചിരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ആത്മാർത്ഥമായി സന്തോഷമുണ്ട്. ഒടുവിൽ നീയും ഖുഷിയും ഇനി ഒറ്റയ്ക്കല്ല എന്നറിയുമ്പോൾ, ഡാഡ പറയാറുള്ളത് പോലെ ഒടുവിൽ നീ ജീവിതത്തിൽ സെറ്റിലാവുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നുന്നു. നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം അറിയുക, എന്ത് സംഭവിച്ചാലും ഞാൻ എപ്പോഴും നിനക്ക് ശക്തിയായി പിന്നിലുണ്ടാകുമെന്നാണ് അഞ്ജന കുറിച്ചത്. ആര്യ അടക്കമുള്ളവർ സഹോദരിയുടെ കുറിപ്പിന് സ്നേഹം അറിയിച്ചെത്തി. അതേസമയം ആര്യ സിബിൻ പ്രായവ്യത്യാസവും ഇരുവരുടെയും വിവാഹ രജിസ്ട്രേഷൻ അപേക്ഷയുടെ ഫോട്ടോ വൈറലായ ശേഷം ചർച്ചയാകുന്നുണ്ട്. ആര്യയ്ക്ക് സിബിനേക്കാൾ ഒരു വയസ്സ് കൂടുതലാണ്. ആര്യയുടെ പ്രായം മുപ്പത്തിനാലാണെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്തിടെ തങ്ങളുടെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ ആര്യയും സിബിനും പങ്കുവച്ചിരുന്നു. ഐവറി തീമിൽ നടന്ന വിവാഹ നിശ്ചയ ചടങ്ങിൽ ഒരേ നിറമുള്ള വസ്ത്രങ്ങളിൽ അണിഞ്ഞൊരുങ്ങിയെത്തിയ ആര്യയുടെയും സിബിന്റെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. നിറപുഞ്ചിരിയുമായി ആദ്യ അവസാനം കൂടെ നിന്ന ആര്യയുടെ മകൾ ഖുഷിയെയും ചിത്രങ്ങളിൽ കാണാം. ഞങ്ങളുടെ ഏറ്റവും സ്പെഷ്യൽ ദിവസം എൻഗേജ്മെന്റ് ചടങ്ങ്, വെള്ള, ഐവറി, സ്വർണ്ണ വർണ്ണങ്ങളും ഒരുപാട് സന്തോഷവും സ്നേഹവും ബന്ധങ്ങളും ഒത്തുചേർന്ന ദിവസം. എന്റെ മനസ്സിലെ വികാരങ്ങൾ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാകില്ല. മരണം വരെ ഇതൊരു അവിസ്മരണീയ മുഹൂർത്തമായിരിക്കുമെന്നും ആര്യ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ കുറിച്ചു. വിവാഹ നിശ്ചയ ദിവസത്തിനായി ആര്യ ബഡായി തിരഞ്ഞെടുത്തത് തന്റെ സ്വന്തം ബ്രാൻഡായ കാഞ്ചീപുരത്തിന്റെ ഐവറി നിറത്തിൽ പിങ്ക് ആൻഡ് ഗോൾഡ് മീനാകാരി വർക്കും അതേ നിറങ്ങളിൽ ഉള്ള ബോർഡറുമുള്ള ബനാറസി പട്ടുസാരിയാണ്. നടി മൃദുല മുരളിയുടെ സംരംഭമായ പ്യുവർ അല്യുവർ ജുവലറിയുടെ പേൾ ജിമിക്കുകൾ ആര്യയ്ക്കായി സെലക്ട് ചെയ്തത് അടുത്ത സുഹൃത്തായ സനിത സിദ്ധാർത്ഥാണ്. സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്കിൽ തെരഞ്ഞെടുത്ത നടി മുടി പുട്ടപ്പ് ചെയ്ത് മുല്ലപ്പൂ ചൂടിയാണ് ചടങ്ങിനെത്തിയത്. ആര്യയുടെ മേക്കപ്പ് ചെയ്തത് അടുത്ത സുഹൃത്തു കൂടിയായ സിജൻ ജോസഫാണ്. വരൻ സിബിൻ ബെഞ്ചമിൻ ആവട്ടെ വെള്ളയും ഐവറിയും കലർന്ന മാന്യവാർ കുർത്തയും പാന്റുമാണ് വിവാഹ നിശ്ചയത്തിനായി തിരഞ്ഞെടുത്തത്. വെള്ള, ഐവറി, സ്വർണ്ണ നിറങ്ങൾ കലർന്ന പന്തലാണ് തിരുവനന്തപുരം കോവളം നിർമ്മാണ ബുട്ടിക് റിസോർട്ടിൽ നടന്ന ചടങ്ങിന് ഒരുങ്ങിയത്. ആര്യയുടെ മകൾ ഖുഷി അമ്മയുടെ സാരിയുമായി അസാമ്യമുള്ള ഐവറിയിൽ പിങ്ക് പൂക്കൾ തുന്നിയ കോഡ് സെറ്റിലാണ് ചടങ്ങിനെത്തിയത്. വധൂവരന്മാരും ഖുഷിയും മാത്രമല്ല, ചടങ്ങിനെത്തിയ അതിഥികളും അണിഞ്ഞിരുന്നത് ഐവറി വെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങളാണ്. വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോകൾ പങ്കുവച്ച ആര്യ ദീർഘമായ ഒരു കുറിപ്പാണ് പങ്കുവച്ചിരുന്നത്. തന്റെ മകൾ സിബിനെ ഡാഡി എന്നാണ് വിളിക്കുന്നത് എന്നും എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ആസൂത്രണമില്ലാത്ത കാര്യമാണിതെന്നും ആര്യ കൂട്ടിച്ചേർത്തു. എന്തൊക്കെ വന്നാലും അവസാന ശ്വാസം വരെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആര്യ തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. സിബിനും വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ജീവിതത്തിൽ ഒരുപാട് തെറ്റായ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ള ആളാണ് ഞാൻ. പലപ്പോഴും എന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയും തകർക്കുകയും ചെയ്തവയായിരുന്നു അവ. എന്നാൽ ആ ഓരോ കൊടുങ്കാറ്റിലും ഒരു സ്ഥിരത എനിക്ക് ഉണ്ടായിരുന്നു. ഒരു പരാതിയുമില്ലാതെ, വിധിയില്ലാതെ, ഉപാധികളില്ലാതെ എന്നോടൊപ്പം നിന്ന ഒരു വ്യക്തി, അത് അവളാണ് എന്റെ ഉറ്റ സുഹൃത്താര്യ. എനിക്ക് വിശദീകരിക്കാൻ കഴിയുന്നതിലും അപ്പുറം അവൾ എന്നെ മനസ്സിലാക്കി. ചിലപ്പോൾ ഒരു വാക്കുപോലും പറയാതെ തന്നെ യഥാർത്ഥ ഞാൻ ആരാണെന്ന് അവൾ കണ്ടു. എല്ലാ കുറവുകളും അംഗീകരിച്ച് തന്നെ എന്നെ സ്നേഹിച്ചു. അവളോടൊപ്പമുള്ള നിമിഷങ്ങളിൽ എല്ലായ്പ്പോഴും ഒരു സുരക്ഷിതത്വവും എനിക്ക് തോന്നി. ഒടുവിൽ അവളോടൊപ്പം എന്നും ജീവിക്കാനും സ്നേഹിക്കാനും ഞാൻ തീരുമാനമെടുത്തു എന്നാണ് സിബിൻ കുറിച്ചത്.